വാഗ്ദേവതയുടെ വാഗ്ദേവതയുടെ വീരഭടൻ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആ വിശേഷണത്തിൽ അടങ്ങിയ ഒരു സംസ്കാരത്തിന്റെ അനന്തിരവൻ കൂടിയാണ് സി എൻ ശ്രീകണ്ഠൻ നായർ. അതിനുശേഷം ആ പാരമ്പര്യം സ്തംഭിച്ചു നിൽക്കുകയാണ് നമ്മുടെ കാലത്ത്. ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന കലി ഒരു പരാജയമാണ് എന്ന് ആയിരുന്നു എന്ന് ശ്രീകണ്ഠൻ നായർ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു വാക്യം എന്നെ എന്നും ദുഃഖിപ്പിക്കാറുണ്ട്. പരാജയങ്ങൾ മാത്രം അറിഞ്ഞിട്ടുള്ള ഞാൻ നാടകത്തിലെങ്കിലും വിജയമെങ്കിലും വിജയം ആഗ്രഹിച്ചു പോകാറുണ്ട് എന്നതാണ്. പരാജയങ്ങൾ മാത്രം ജീവിതത്തിൽ അറിഞ്ഞു പോന്നിട്ടുള്ള ഞാൻ നാടകത്തിലെങ്കിലും വിജയം ആഗ്രഹിച്ചിട്ടുണ്ട് എന്നാണ്. കലി പരാജയപ്പെട്ടത് അതിൻ്റെ അവതരണത്തിന്റെ സവിശേഷത കൊണ്ടാകാം, പല കാരണങ്ങൾ ശ്രീകണ്ഠൻ നായർ തന്നെ നിരീക്ഷിക്കുന്ന കാരണങ്ങൾ കൊണ്ടാകാം. പക്ഷെ എന്നെ സംബന്ധിച്ച് വേറൊരു കാരണമാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. കാഞ്ചനസീതയിലും സാകേതത്തിലും ലങ്കാലക്ഷ്മിയിലുമൊക്കെ ധൈഷണിക മൂല്യവും വൈകാരിക മൂല്യവും സമതുലിതമായ അവസ്ഥയിലാണ്. അവയുടെ വിജയത്തിന്റെ വലിയൊരു ഘടകവും അതാണ്. പക്ഷെ കലിയിൽ വൈകാരിക മൂല്യം വളരെ കുറവാണ്, ധൈഷണിക മൂല്യമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ഒരു ഒരു സൗന്ദര്യശാസ്ത്രപരമായ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം ഒരു തരം അലിഗറിയാണ്. അപ്പൊ അലിഗറിക്കുള്ള പ്രശ്നം അവതരിപ്പിക്കുന്ന, അത് ഭാഷയിലായാലും രംഗത്തായാലും അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ അഭി അല്ലെങ്കിൽ അഭിവ്യക്തമാകുന്ന ആ വസ്തുവും അതിൻ്റെ പിന്നിലുള്ള ആശയവും തമ്മിലുള്ള ബന്ധം അവ തമ്മിൽ വേർപെടുത്തി എടുക്കാം എന്നുള്ളതാണ്. ഒരു ജൈവ ബന്ധം അവ തമ്മിൽ പലപ്പോഴും ഉണ്ടാകുന്നില്ല. അവ വേർപെടുത്തിയെടുക്കാം എന്നാണ്. ആ ആശയവും ആ ആശയവും ഈ അഭിവ്യക്തിയും തമ്മിലുള്ള അടിത്തട്ടിലുള്ള ആശയവും അഭിവ്യക്തിയും തമ്മിൽ വേർപെടുത്താൻ കഴിയും എന്നതാണ് സ്ഥൂലമായ അലിഗറിയുടെ പ്രശ്നം. അതേസമയം സൂക്ഷ്മമായ അലിഗോറിക് എന്ന് നമുക്ക് അലിഗറി എന്നല്ല അലിഗോറിക് എന്ന് വിശേഷിപ്പിക്കാവുന്ന അവയിൽ അവയിൽ ഉദാഹരണത്തിന് ഇപ്പൊ രാമായണം, അതിനെ ഒരു അലിഗറിയായിട്ട് വായിക്കാം. അലിഗോറിക്കായിട്ട് വായിച്ചില്ലെങ്കിലും അതിനൊരു സ്വയം പൂർണ്ണമായ ജീവിതമുണ്ട്, നിലനിൽപ്പുണ്ട്. അത്തരമൊരു ജൈവ സ്വഭാവത്തിന്റെ ചില പരിമിതികൾ ഈ കലി എന്ന നാടകത്തിൽ ഉണ്ട്. ധൈഷണിക മൂല്യം വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. അപ്പൊ അതിലെ ആ സൂത്രവാക്യം തന്നെ ഓം ഹ്രീം ആവേ മറിയ ലാ ഇലാഹു സിന്ദാബാദ് സ്വാഹ എന്നുള്ള ആ മുദ്രാവാക്യത്തിൽ ഈ ഇന്ന് വ്യവഹരിക്കപ്പെടുന്ന ഈ ഹിന്ദുമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം, ഇസ്ലാം മതം, കമ്മ്യൂണിസം തുടങ്ങിയ ഈ നാല് വലിയ ആശയ സ്ഥാപനങ്ങളുടെ സൂചനകളാണ്. ആ ആശയ സ്ഥാപനങ്ങളെ ആ മുദ്രാവാക്യത്തിൽ നിന്ന് നമുക്ക് വേർപെടുത്തിയെടുക്കാം. അപ്പോൾ മുദ്രാവാക്യത്തിനൊന്നും മുദ്രാവാക്യം അപ്രസക്തമാണത്, മുദ്രാവാക്യം അപ്രസക്തമാണത്. ആ സ്ഥാപനങ്ങളാണ് നിലനിൽക്കുന്നത്. പക്ഷെ കാഞ്ചന സീതയിലെ ധർമ്മം എന്ന ആശയവും അതിൻ്റെ സമസ്യകളും രാമനിൽ നിന്ന് വേർപെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം രാമനിലൂടെയാണത് ആവിഷ്കരിക്കപ്പെടുന്നത്. അപ്പൊ അത്തരം സൗന്ദര്യശാസ്ത്രപരമായ ചിലപരമായ ചില സംഘർഷങ്ങൾ പരീക്ഷണ നാടകമാകുന്നത് തന്നെ അതുകൊണ്ടാണ്. അത്തരം അന്തർഘടനയിലെ പൊരുത്തക്കേടുകൾ, ഇൻകോൺഗ്രുവിറ്റീസ്, പൊരുത്തങ്ങൾ, അവ തമ്മിലുള്ള ലയം, വൈരുദ്ധ്യം, സംഘർഷം, ഇതൊക്കെയാണ് ഒരു നാടകത്തെ പരീക്ഷണ നാടകമാക്കുന്നത്. കാണികൾക്ക് സ്ഥൂലമായ തലത്തിൽ പറയുമ്പോൾ കാണികളുടെ ശീലങ്ങളിൽ നിന്നുള്ള വ്യതിയാനമാണ് പരീക്ഷണ നാടകം. തനത് നാടകമെന്ന സങ്കല്പത്തെ എൻ എൻ പിള്ളയൊക്കെ പുച്ഛിച്ചിട്ടുണ്ട്. വളരെ നർമ്മ രസം നിറഞ്ഞു നിൽക്കുന്ന ഭാഷയിൽ അദ്ദേഹം പുച്ഛിച്ചിട്ടുണ്ട്. ചെണ്ടകൊട്ട്, കട്ടിട്ട്, കട്ടിയാവ് കെട്ടൽ, കോലം തുള്ളൽ, പ്രേക്ഷകന്റെ കാലിൻ്റെ ഇടയിൽ കൂടിയുള്ള രംഗപ്രവേശം, ഇതൊന്നും അല്ല നാടകം എന്ന് പറഞ്ഞ് എൻ എൻ പിള്ള സാറ് വിമർശിച്ചിട്ടുണ്ട്. സാറ് വിമർശിക്കുന്നത് ഈ തനത് നാടകം എന്ന സങ്കല്പത്തിന്റെ അടി അടിയിലുള്ള ആശയത്തെ ഒന്നുമല്ല, അതിന്റെ സ്ഥൂലമായ ആവിഷ്കാരങ്ങളെ ആവിഷ്കാരങ്ങളെയാണ്, അല്ലാണ്ട് പരീക്ഷ. കാരണം അതിലും വലിയ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് എൻ എൻ പിള്ള. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ സ്ഥൂലമായ പരീക്ഷണങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പരിഹാസമാണ് അത്. അങ്ങനെ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ, ഈ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ, ഈ തനത് നാടകവേദി എന്ന സങ്കല്പത്തിന് എന്ന സങ്കല്പത്തിന് മൂന്നാം ലോകരാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ രാഷ്ട്രീയ അർത്ഥവും രാഷ്ട്രീയ ദൗത്യവും ഉണ്ട്. യൂറോസെൻട്രിക്കായ ഒരാശയ ലോകത്തിന്റെ അധിനിവേശത്തിനെതിരെ മൂന്നാം ലോക രാജ്യങ്ങളുടെ സാംസ്കാരിക ശക്തികൾ സാംസ്കാരിക ശക്തികൾ ചെറുത്തു നിൽക്കുന്ന ഒരു ചരിത്ര സന്ദർഭമുണ്ട് അതിന്. പക്ഷെ ഇതുപോലെ പരീക്ഷണത്തിന്റെ തലത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന പൊരുത്തക്കേടുകൾ, സംഘർഷങ്ങൾ, ഇതെല്ലാം പ്രശ്നമാണ്. നാടകത്തിന്റെ സത്തയെക്കുറിച്ച് നമ്മുടെ ഒരു നാടക നമ്മുടെ ഒരു നാടകകൃത്ത് അതിമനോഹരമായ ഒരു നിർവചനം രൂപീകരിച്ചിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, കെ ടി മുഹമ്മദാണ്. വളരെ ലളിതമായിട്ട് ധർമ്മസങ്കടത്തിൽപ്പെട്ട മനുഷ്യന്റെ കഥയാണ് നാടകം എന്ന്. ഏത് പരീക്ഷണമായാലും ആ ധർമ്മസങ്കടം നാടകം കാണുമ്പോൾ നാടകം കാണുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുമ്പോഴാണ് നമുക്കതുമായി തന്മയീഭവിക്കാൻ കഴിയുന്നത്. ഇപ്പൊ ധൈഷണികമായ തലത്തിൽ മാത്രമാണെങ്കിൽ വൈകാരികമായ അത്തരം ഒരു തന്മയീഭാവം നമുക്കുണ്ടാവില്ല. ഇപ്പൊ കലി എന്ന നാടകത്തിന്റെ പിന്നിൽ വലിയ പ്രമേയങ്ങളാണുള്ളത്. വലിയ പ്രമേയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രമേയം പ്രളയാവബോധം പ്രളയാവബോധമാണ്, അപ്പോക്കാലിപ്റ്റിക്കൽ സെൻസ്, പ്രളയാവബോധം. പ്രളയത്തിന്റെ മൂർത്തിയാണ് കലി. പ്രളയമെന്ന സങ്കല്പം ഒരു വലിയ ചരിത്ര കാലഘട്ടത്തെയോ പൗരാണിക കാലഘട്ടത്തെയോ പുരാവൃത്ത കാല മിത്തോളജിക്കൽ ടൈമിനെയോ ഭരിക്കുന്ന ടൈമിനെയോ ഭരിക്കുന്ന സ്ഥൂലമായ ഘടനകൾ വിഘടിക്കുന്നത് മാത്രമല്ല, സൂക്ഷ്മമായ മൂല്യഘടനകളുടെ വിഘടനവും വിലയനവും കൂടിയാണ്. പ്രളയം എന്ന് പറയുമ്പോഴുള്ള എന്ന വാക്കിലൂടെയുള്ള ആ വാക്കിന്റെ അർത്ഥം സ്ഥൂലമായ ഘടനകൾ മാത്രമല്ല, ഒരു ചരിത്ര സന്ദർഭം, ഒരു ചരിത്ര കാലഘട്ടം, ഒരു വലിയ പുരാവൃത്ത കാലം, ഒരു മിത്തോളജിക്കൽ ടൈം, അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിക്കൽ ടൈം, അല്ലെങ്കിൽ മിത്തോളജിക്കൽ ടൈം, അങ്ങനെ പല സങ്കല്പ സങ്കല്പത്തിലുള്ള കാലങ്ങളുടെ ആ കാലങ്ങളിലെ മൂല്യഘടനകളുടെയും വികാരഘടനകളുടെയും സ്ഥൂലതലത്തിലുള്ള സ്ഥാപനങ്ങളുടെ ഘടനകളുടെയൊക്കെ തകർച്ചയും വിലയനവും മാത്രമല്ല, അത് വളരെ അതിസൂക്ഷ്മമായിട്ട് ഉള്ള തത്വചിന്താപരമായ വിവക്ഷകൾ ഉൾക്കൊള്ളുന്ന ഒരു വാക്കാണ് പ്രളയം. ആ പ്രളയത്തിന്റെ ദേവതയാണ് കലി. ആ കലിയെ വിഗ്രഹവൽക്കരിക്കുകയും ഒരു മാനുഷ്യകം, ചപലമായ ഒരു മാനുഷ്യകം ഈ വിഗ്രഹത്തെ ഭഞ്ചിക്കുകയും ഭഞ്ചിക്കുകയും അതിജീവിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ കാലത്തിലേക്ക് സംക്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന വളരെ ഗഹനമായ ഒരു പ്രമേയമാണ് കലിയുടെ. ആ പ്രമേയത്തെ സഫലമായി അരങ്ങിൽ പരിചരിക്കുക എന്നത് ഒരു വലിയ നാടക സംവിധാന പ്രതിഭയുടെ മുന്നിലെ വെല്ലുവിളിയാണ്. അങ്ങനെ ഒരു സംവിധാന അങ്ങനെ ഒരു സംവിധായക പ്രതിഭ ഉണ്ടാകുന്ന കാലത്ത് ചിലപ്പോൾ സഫലമായ ഒരു വലിയ ആവിഷ്കാരം ഈ നാടകത്തിന് ലഭിച്ചുകൂടായെന്നില്ല, ഈ ധൈഷണിക പരീക്ഷണത്തിന് ലഭിച്ചുകൂടായികയില്ല. എൻ്റെ നിരീക്ഷണത്തിൽ ആ നാടക ആ നാടകത്തിന് ആ നാടകത്തിന് ഏൽക്കേണ്ടി വന്ന ശ്രീകണ്ഠൻ നായർ പറയുന്നത് ആ നാടകത്തോടുള്ള കാണികളുടെ പ്രതികൂലമായ പ്രതികരണങ്ങൾ ഞാൻ കേൾക്കുകയും ഏൽക്കുകയും ചെയ്തു എന്നാണ്. ആ ഏൽക്കുക എന്ന പ്രയോഗത്തിലാണ് ഒരു നാടകകൃത്തിന് തന്റെ നാടകത്തോടും അതിന്റെ പ്രമേയത്തോടും അതിന്റെ പ്രമേയത്തോടും അതിന്റെ ആവിഷ്കാരത്തോടും ഒക്കെയുള്ള ആത്മസമർപ്പണം കിടക്കുന്നത്. തന്റെ നാടകത്തോടുള്ള കാണികളുടെ പ്രതികൂലമായ പ്രതികരണങ്ങൾ താൻ കേൾക്കുകയും ഏൽക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നാടകം എന്നത് ജീവിതത്തിന്റെ സൂക്ഷ്മ രൂപം സൂക്ഷ്മ രൂപം ആണ് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ജീവിതത്തിൽ പരാജയങ്ങൾ മാത്രം അറിഞ്ഞിട്ടുള്ള എനിക്ക് നാടകത്തിലെങ്കിലും വിജയിക്കാൻ കഴിയും എന്ന പ്രത്യാശ ഉണ്ട് എന്ന്. ആ പ്രത്യാശയെ കാറ്റിലെ ദീപം പോലെ ചഞ്ചലമാക്കിയ നിമിഷങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഏറ്റുപറയുന്നത്. അത്തരം ഏറ്റുപറച്ചിലുകളൊക്കെ വളരെ നിസ്സാരമായി തള്ളിക്കളയുന്ന ഒരു സമൂഹം, സംവേദനക്ഷമതയൊക്കെയാണ് നമ്മളുടെ. പക്ഷെ ഇന്ന് നമ്മൾക്ക് നാടകത്തോടും ജീവിതത്തോടുമുള്ള നമ്മൾക്ക് അതങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല. മണ്ഡോദരിയോട് രാവണൻ ചോദിക്കുന്നു, ഞാനൊന്ന് ചോദിക്കട്ടെ, രാവണന്റെ ജീവിതം ഒരു പാഴ്ചെലവായിരുന്നോ എന്ന്. അത് നമുക്ക് ശ്രീകണ്ഠൻ നായർ അദ്ദേഹത്തിന്റെ തന്നെ പ്രതിസത്തയോട് ചോദിക്കുന്ന പ്രതിസത്തയോട് ചോദിക്കുന്ന ഒരു ചോദ്യമായി നമുക്ക് വായിക്കാം, കേൾക്കാം. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പാഴ്ചെലവായിരുന്നോ എന്ന സംശയം അദ്ദേഹത്തിന്റെ ഗൂഢചേതനയിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള കാരണങ്ങളിലൊന്ന് ഈ കലിയുടെ നേരത്തെ പറഞ്ഞ അവതരണ നിമിഷങ്ങളിൽ കാണി കാണികളിൽ നിന്നുണ്ടായ പ്രതികൂല പ്രതികരണങ്ങൾ കേൾക്കുകയും ഏൽക്കുകയും ചെയ്ത നിമിഷങ്ങളായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാതെ മറ്റു ഭൗതികമായ പരാജയങ്ങളൊന്നും അദ്ദേഹത്തെ സ്പർശിച്ചിരിക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ അതൊന്നും ഒരു പരാജയമായിട്ട് ഗൗരവമായിട്ട് അദ്ദേഹം എടുത്തു കാണാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ആ നിമിഷം ഞാൻ ഒരിക്കലും മറക്കുകയില്ല എന്ന് മറക്കുകയില്ല എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം മനുഷ്യ ചരിത്രം, മനുഷ്യന്റെ മനുഷ്യരുടെ വിവിധ സംസ്കാരങ്ങളിലെ മൂല്യഘടനകൾ, പുരാവൃത്ത ഘടനകൾ, പ്രായോ പ്രായോഗികമായ യഥാർത്ഥ യഥാർത്ഥ ജീവിതത്തിലെ അനുഭവങ്ങൾ, ഇങ്ങനെ വിപുലമായ ലോകങ്ങളെ ഭാവനയുടെയും അനുഭവത്തിൻ്റെയും ചിന്തയുടെയും ഒക്കെ വലിയ വിപുലമായ ലോകങ്ങളെ മനുഷ്യ സംസ്കാരത്തിന്റെ ആകാരത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളെ ഇഴകീറി പരിശോധിക്കുന്ന, അരങ്ങിലിഴകീറി പരിശോധിക്കുന്ന സൂക്ഷ്മ നിമിഷങ്ങളെയൊക്കെ ചേർത്തുള്ള ഒരു വലിയ പരീക്ഷണവും ഒരു പക്ഷേ മഹത്തായ ഒരു പരാജയവുമാണ് കലി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശാസ്ത്രത്തിൽ പരാജയങ്ങൾ വളരെ വിലപ്പെട്ട വളരെ വിലപ്പെട്ടതാണ്. അതുപോലെ തന്നെ കലയിലും ചില പരാജയങ്ങൾ വളരെ വിലപ്പെട്ടതാണ്.
ശാസ്ത്രത്തിൽ പരാജയപ്പെടുന്ന പരീക്ഷണങ്ങളാണ് ഭാവിയുടെ മഹത്തായ വിജയങ്ങൾക്ക് ആധാരമായി തീർന്നിട്ടുള്ളത്. ഒരു ഉദാഹരണം, ഈഥർ കണ്ടെത്താൻ ശ്രമിച്ച് പരാ ശ്രമിച്ച് പരാജയപ്പെട്ടതാണ് ശാസ്ത്രജ്ഞന്മാർ. പിന്നീടാണ് മനസ്സിലായത് ഈഥർ എന്നൊന്നില്ല എന്ന്. അപ്പൊ അതുപോലെ മഹത്തായ പരാജയ ഒരു പരാജയത്തെ നമ്മൾ മഹത്തായ പരാജയം എന്ന് വിശേഷിപ്പിക്കുന്നത് അത് ഭാവിയുടെ ഗർഭത്തിലിരിക്കുന്ന അവ്യാകൃതമായ നിമിഷങ്ങളിൽ നിമിഷങ്ങളിൽ നിമിഷങ്ങളെ കൂടി സ്പർശിച്ച് ഉണർത്തി മഹാവിജയങ്ങളാക്കി തീർക്കാൻ കെൽപ്പുള്ള ആന്തരിക ശക്തി വഹിക്കുമ്പോഴാണ്. അത്തരം ആന്തരിക ശക്തിയുള്ള ഒരു വലിയ മഹത്തായ അവിസ്മരണീയമായ പരാജയം ആയിരുന്നു സി എൻ ശ്രീകണ്ഠൻ നായർ കേൾക്കുകയും ഏൽക്കുകയും ചെയ്തത് എന്ന് അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.